Sreevalsam silks, Pandalam.
സായി ഗ്രാമത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഡയാലിസിസ് സെന്റർ അടൂരിൽ വരുന്നു. adoor കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന ശബരിഗിരി ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പദ്ധതിയുടെയും ആറ്റിങ്ങൽ തോന്നയ്ക്കൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സായി ഗ്രാമത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഡയാലിസിസ് സെന്റർ അടൂരിനടുത്ത് ഏഴാം മൈൽ വരാൻ പോകുന്നത്. ഇത് സംബന്ധിച്ചുള്ള ആലോചനാ യോഗം 5 ലക്ഷത്തിലധികം സൗജന്യ ഡയാലിസിസ് നടത്തി ലോക റെക്കോർഡിന് അർഹനായ കെ എൻ ആനന്ദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി ചീഫ് പ്രൊമോട്ടർ ജയസൂര്യ ഗംഗാധരൻ അധ്യക്ഷനായിരുന്നു. ഒക്ടോബറിനുള്ളിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് തുടങ്ങുമെന്ന് ഇവർ പറഞ്ഞു. ഡയാലിസിസ് രോഗികൾക്ക് മുൻഗണനാടിസ്ഥാനത്തിൽ ഡയാലിസിസ് കിറ്റും മരുന്നുകളും വിതരണം ചെയ്തു. Doctor Suseelan, Father Thomas, Doctor Adarsh, Crime Branch DYSP Sunilkumar, Doctor Keshavamohan, Kalachandran, Pradeep Nilavu, Aravind MK, Dinesh, Satheesh, Vijayakumar, Ramakrishnan, Vijayan, Vimal, Priyanka എന്നിവർ സംസാരിച്ചു. News bureau, Adoor.
999 Blend Fashion Store, near Palamoodu Junction, Charummood.